നമസ്കാരം. കൊല്ലം ജില്ലയിലെ അതിപ്രശസ്തമായ പാലമാണ് നീണ്ടകര പാലം. ദേശീയപാത 66-ൽ അഷ്ടമുടിക്കായലിന് കുറുകെ 422.5 മീറ്റർ നീളമുള്ള പാലമാണ് നീണ്ടകര പാലം. 1972 ഫെബ്രുവരി 24-ന് പൊതുമരാമത്ത് മന്ത്രി TK ദിവാകരനാണ് നീണ്ടകര പാലം ഉദ്ഘാടനം ചെയ്തത്. നടപ്പാതയുമുണ്ട്. കൊല്ലം ചവറ പ്രദേശങ്ങളെ ബന്ധിപ്പിക്കുന്ന നീണ്ടകര പാലം ജില്ലയിലെ ഏറ്റവും നീളം കൂടിയ പാലം കൂടിയാണ്. ഇതെല്ലാം ഇപ്പോൾ പറയുന്നതിന് ഏറെ പ്രസക്തിയുണ്ട്. പ്രമുഖ സിനിമാ നടിയുടെ വാക്കുകൾ തന്നെയാണ് അതിന് പ്രധാന കാരണം. തലവര എന്ന ചിത്രത്തിന്റെ പ്രമോഷൻ പരിപാടികൾക്കിടെയാണ് നടിയുടെ വായിൽ നിന്നും അധിക്ഷേപ പരാമർശം ഉയർന്നത്. ഇന്റർവ്യൂവിനെത്തിയ താരങ്ങളെല്ലാം നിരന്നിരുന്ന് ആദ്യം സിനിമാ വിശേഷങ്ങൾ പറഞ്ഞു തുടങ്ങുകയായിരുന്നു. അഭിമുഖത്തിൽ നടൻ അർജുൻ അശോകൻ അടക്കമുള്ളവർ ഉണ്ടായിരുന്നു. അവതാരകയുടെ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം പറഞ്ഞു പോകുമ്പോൾ തലവരയിലെ നായികയായ രേവതി ശർമ്മ താൻ ബസ് യാത്ര ചെയ്യുന്നത് കുറവാണെന്നും ചെന്നൈയിലൊക്കെ ആയിരിക്കുമ്പോൾ ഓട്ടോയിലാണ് സഞ്ചാരമെന്നും പറഞ്ഞു. ഇതിനുശേഷമാണ് നീണ്ടകരയിലെ മത്സ്യത്തൊഴിലാളികളെ മോശമായി ചിത്രീകരിച്ചുകൊണ്ട് അധിക്ഷേപ പരാമർശം നടത്തിയത്. നടിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: മാവേലിക്കരയിൽ നിന്ന് കൊല്ലത്തോട്ട് പോകുമ്പോൾ ഒരു പാലം വരും. പാലത്തിനടുത്തെത്തുമ്പോൾ മീനിന്റെ മണം വരും. അച്ഛന്റെ വീട്ടിലുള്ളവർ അധികം മീനൊന്നും കഴിക്കൂല. അപ്പോൾ അച്ഛൻ പറയും, ഷോ ഈ നാറ്റം വരുമ്പോഴേ അറിയും, അപ്പോ മനസ്സിലാവും കൊല്ലം എത്തിയെന്ന്. ഇതാണ് അഭിമുഖത്തിലെ വിവാദമായ വാക്കുകൾ. അതുപോലെ വീഡിയോയിൽ താരം ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത് എന്നും പറയുന്നുണ്ട്. ഇതോടെ പുതിയ വിവാദത്തിനാണ് സോഷ്യൽ മീഡിയയിൽ തിരികൊളുത്തിയിരിക്കുന്നത്. തലവര സിനിമയോടെ തലവരയിലെ നായികയുടെ തലവരയും മാറുന്ന കാഴ്ച. ഒരുപാട് ബ്ലോഗേഴ്സ് അടക്കം നീണ്ടകരയിലെ മത്സ്യത്തൊഴിലാളികൾക്ക് പിന്തുണയുമായി എത്തിയിട്ടുണ്ട്. നടിയുടെ വാക്കുകൾ അതിര് കടന്നെന്നും അവർ പറയുന്നു. അതുപോലെ സോഷ്യൽ മീഡിയയിലെ വിമർശനത്തിന് പിന്നാലെ നടിക്കെതിരായി കമന്റുകൾ വ്യാപകമായിരിക്കുകയാണ്. നല്ല നിലവാരമെന്ന് പലരും കമന്റ് ചെയ്തു. അളിയന്റെ തീ വാക്കുകൾ അവളുടെ നാറ്റത്തെ കത്തിച്ചുവെന്നും ഒരാൾ കുറിച്ചു. ഇതൊക്കെ മേടിച്ചു കഴിയുമ്പോൾ നാറ്റമില്ലല്ലോ എന്നും കമന്റുകൾ ഉയർന്നു. അതേസമയം കൊല്ലം നഗരം പാലങ്ങളുടെ നഗരമായി അറിയപ്പെടുന്നത് നഗരത്തിലൂടെ ഒഴുകുന്ന കൊല്ലം തോടും അതിനെ ഉൾക്കൊള്ളുന്ന അഷ്ടമുടിക്കായലും അറബിക്കടലും ചേർന്നുള്ള ഭൂപ്രകൃതി കാരണം അതിർത്തികളെ ബന്ധിപ്പിക്കാൻ നിരവധി പാലങ്ങൾ ആവശ്യമായി വന്നതുകൊണ്ടാണ്. 1972-ന് മുൻപ് നീണ്ടകരയിൽ സേതുലക്ഷ്മിബായി പാലം എന്നൊരു മരപ്പാലം നിലവിലുണ്ടായിരുന്നു. 1930-ൽ ഉരുക്ക് തൂണുകളിൽ മരത്തടികൾ പാകി സ്ഥാപിച്ച ഈ പാലം 42 വർഷത്തോളം ജനങ്ങൾക്ക് സേവനം നൽകിയിട്ടുണ്ട്. തിരുവിതാംകൂറിലെ റീജന്റായിരുന്ന സേതുലക്ഷ്മി ഭായിയുടെ കൊച്ചി സന്ദർശനത്തിനിടെയാണ് പാലം എന്ന ആശയം ഉയർന്നു വന്നത്. യൂറോപ്യൻ എഞ്ചിനീയർമാരുടെ സഹായത്തോടെ നിർമ്മിച്ച ഈ പാലം 1930 ജൂൺ 14-ന് സേതുലക്ഷ്മി ഭായ് തന്നെ ഉദ്ഘാടനം ചെയ്തു. കണ്ണൂർ ഡീലക്സ് എന്ന പഴയ സിനിമയിലും ഈ പാലം കാണാം. ബൈപ്പാസ് റോഡ് വന്നതോടെ അഷ്ടമുടിക്കായലിന് കുറുകെ മാങ്ങാട്, കുരിപ്പുഴ, നീരാവിൻ എന്നിവിടങ്ങളിൽ പുതിയ പാലങ്ങൾ നിർമ്മിച്ചിരുന്നു.
ഇരുമ്പ് പാലം, കല്ല് പാലം, പുകയില പടകശാല പാലം എന്നിവ നഗരത്തിന്റെ പ്രധാന അടയാളങ്ങളായി നിലകൊള്ളുന്നു. ഫാത്തിമ തുരുത്തിലെ പാലം നിർമ്മാണം ഏതാണ്ട് പൂർത്തിയായി കഴിഞ്ഞു.